നമസ്കാരം. സുരേഷ് ഗോപി രാജിവെച്ചോ? ഷോൺ ജോർജ്ജ് പറഞ്ഞത് എന്താണ്? Kerala News sixty വാർത്തകൾ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ പതിവ് പോലെ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് മുതൽ, അതായത് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടപ്പോഴും ഒപ്പം അതിനുശേഷം സമാനമായിട്ടുള്ള സംഭവം നടന്നപ്പോഴും ഒന്നും സുരേഷ് ഗോപി ഒരക്ഷരം ആ വിഷയത്തിൽ സംസാരിച്ച് നമ്മൾ കണ്ടതില്ല, കേട്ടതില്ല. എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല? സുരേഷ് ഗോപി തന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ചോ? സുരേഷ് ഗോപി ബി ജെ പി വിട്ടോ എന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ചർച്ചകളൊക്കെ ഇതിനോടകം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റും കൊടുത്തിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ സഭകളൊക്കെ ഇതേ രീതിയിൽ തന്നെ ഞങ്ങൾ ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ച ഒരു എം പിയെ കാണാനില്ല, ഒരു കേന്ദ്രമന്ത്രിയെ കാണാനില്ല എന്ന് പരാതിപ്പെടുന്ന കാര്യങ്ങളുമൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. പറയാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, ഈ ഇലക്ഷന് മുമ്പ് വോട്ട് മേടിക്കാൻ വേണ്ടി അറിയാമല്ലോ, ചെങ്കോലും കിരീടവും ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു, കേക്കൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. ഇപ്പോ ക്രൈസ്തവരെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം വന്നപ്പോൾ ആ വിഷയത്തിൽ സുരേഷ് ഗോപി ഉം ഉം മുണ്ടത്തില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ആളുകൾക്ക് എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് പ്രതികരണമില്ല എന്നൊരു ഒരു സംശയം വരും. സംശയത്തെ തുടർന്ന് ആളുകൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തും. എന്നിട്ടും സുരേഷ് ഗോപി മാളത്തിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗാന്ധി ഈ വോട്ടെടുപ്പിലെ കൃത്രിമത്വം, അതുപോലെ തന്നെ ക്രമക്കേട് ഇതൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് തെളിവ് സഹിതം തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെയും ഒക്കെ അതിഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. അപ്പോ നമ്മുടെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിലും ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന പല തെളിവുകളുമൊക്കെ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിക്ക് യാതൊരു പ്രതികരണവുമില്ല. ആരാണ് തൃശ്ശൂരിൽ ജയിച്ചത്? തൃശ്ശൂരിൽ ജയിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി അല്ലേ? സുരേഷ് ഗോപിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയാണ്. സുരേഷ് ഗോപി ജയിച്ചത് ഇതുപോലെ കൃത്രിമത്വം കാണിച്ചാണ് എന്ന് പറഞ്ഞുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സുരേഷ് ഗോപി ഒരു വാർത്താ സമ്മേളനം വിളിക്കുന്നില്ല. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ പോട്ടെ, ഒളിച്ചിരുന്നിട്ട് ഫേസ്ബുക്കിലെങ്കിലും ഒരു പോസ്റ്റ് ഇടാമല്ലോ, അത് ചെയ്യുന്നില്ല. സുരേഷ് ഗോപി ഈ വിഷയത്തിൽ മിണ്ടുന്നേ ഇല്ല. അപ്പോഴും ആളുകൾക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നുമല്ലോ, സുരേഷ് ഗോപി രാജിവെച്ചോ, സുരേഷ് ഗോപി ബി ജെ പി വിട്ടോ, പിന്നെ എന്തുകൊണ്ട് ഇയാൾ മിണ്ടുന്നില്ല? ഇനിയിപ്പോൾ ഇവരൊക്കെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയായതുകൊണ്ടാണ് ആണോ എന്ന തോന്നലൊക്കെ ഉണ്ടാകും. അപ്പൊ ജനങ്ങൾക്ക് അത്തരത്തിലുള്ള തോന്നലുകൾ വന്നിരിക്കുന്നു. ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപി മിണ്ടുന്നേയില്ല. ഇപ്പൊ തന്നെ ഇന്ന് മാധ്യമത്തിൽ വന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഒരു വാർത്ത വന്നിട്ടുള്ളത്. തൃശ്ശൂരിലെ വോട്ട് കൊള്ള, പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ ഉടമ അറിയാതെ ഒൻപത് കള്ള വോട്ടുകൾ എന്ന് പറയുകയാണ്. അവര് വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ആ വിഷയം എത്ര ഗുരുതരമാണ്. ഇനി വേറൊരു വാർത്ത കൂടി ഞാൻ വായിക്കാം. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് കുടുംബത്തിന്റെ പതിനൊന്ന് വോട്ടുകൾ ബൂത്ത് നമ്പർ നൂറ്റി പതിനാറിൽ പത്ത് പതിനാറ്, അതായത് റാണി സുഭാഷ് പത്ത് പതിനേഴ്, സുഭാഷ് ഗോപി പത്ത് പതിനെട്ട്, ഗോ ഗോകുൽ എസ് നായർ, പത്ത് പത്തൊമ്പത് ഭാഗ്യ നായർ, പത്ത് ഇരുപത് ഇന്ദിരാ രാജശേഖരൻ, പത്ത് ഇരുപത്തൊന്ന് രാധിക സുരേഷ്, പത്ത് ഇരുപത്തിരണ്ട് സുരേഷ് ഗോപി, പത്ത് ഇരുപത്തിമൂന്ന് മാധവ് സുരേഷ്, പത്ത് ഇരുപത്തിനാല് എസ് ഭവാനി, പത്ത് ഇരുപത്തഞ്ച് എസ് കേശവ്, പത്ത് ഇരുപത്തിയാറ് എസ് കല്യാണി. അതായത് ഒരു ബൂത്തിലെ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ വോട്ടുകൾ ക്രമ ക്രമക്കേടിലൂടെ കടന്നുകൂടി എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപിക്കൊക്കെ എങ്ങനെയാണ് ഇവിടെ വോട്ട് വന്നത്? മുരളീധരൻ ഈ പറയുന്നത് പോലെ അവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയായിരുന്നല്ലോ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. അദ്ദേഹത്തിന് അവിടെ വോട്ടില്ലാത്തതുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് പോയി വോട്ട് ചെയ്ത കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. എങ്ങനെ പെട്ടെന്ന് സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപി അവിടെ താമസക്കാരൻ പോലുമല്ല, എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് അവിടെ വോട്ട് വന്നത്? ഇപ്പൊ ആ അഡ്രസ്സിൽ അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? ആരുമില്ലല്ലോ. അപ്പൊ ഇതൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്, അന്വേഷിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഇതിനു മുമ്പ് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. നമ്മളൊക്കെ കണ്ടതാണ്. വലിയ തോതിലുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി. അന്ന് ആരും ഇത് ചെവിക്കൊണ്ടില്ല. ഇപ്പോ അദ്ദേഹത്തിന്റെ പഴയ പ്രതികരണങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. ഇപ്പൊ ഇന്നലെ തന്നെ എം എ ബേബി എന്നാണ് പറഞ്ഞിട്ടുള്ളത്, മുപ്പതിനായിരത്തിലധികം വോട്ടുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട് തൃശ്ശൂരിൽ, അങ്ങനെ ചേർത്തിട്ടുണ്ട് ബി ജെ പി എന്ന് പറയുകയാണ്. ബി ജെ പി എന്നാണ് അവകാശപ്പെടുന്നത്, ഞങ്ങൾ അറുപത്തയ്യായിരത്തോളം വോട്ടുകൾ ചേർത്തിട്ടുണ്ട് തൃശ്ശൂരിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടെന്നാണ്. ആരുടെ വോട്ടുകൾ, എവിടെ നിന്നുള്ള വോട്ടുകൾ എന്ന ചോദ്യങ്ങൾ പ്രസക്തമാണല്ലോ. അപ്പോ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി അവിടെ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് എന്തായാലും മാറ്റി നിർത്താൻ പറ്റില്ല. സുരേഷ് ഗോപി എന്ന് പറയുന്ന നടൻ എങ്ങനെ പെട്ടെന്ന് ജയിച്ചു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അതിനു മുമ്പ് ഒരു നിയമസഭാ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ആ നിയമസഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപി തോറ്റ് തവിടുപൊടിയാകുന്ന കാഴ്ച നമ്മൾ കണ്ടു അല്ലെ? എട്ട് നില പൊട്ടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ സുരേഷ് ഗോപി ജയിച്ചു? കഴിഞ്ഞ തവണ സുരേഷ് ഗോപിയെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും ഒട്ടും അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് ആയിരുന്നില്ല എന്ന് തെളിയിക്കുന്ന ഫലസൂചനകളല്ലേ നമ്മൾ കണ്ടത്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടേണ്ടിയിരുന്ന സുരേഷ് ഗോപി പെട്ടെന്ന് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായത്? ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അല്ലെങ്കിലും തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംശയങ്ങൾ, ഊഹാപോഹങ്ങൾ, പല രീതിയിലുള്ള ആരോപണങ്ങൾ ഇതൊക്കെ നേരത്തെ മുതൽ നിൽക്കുന്നുണ്ടെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരും ചർച്ച ചെയ്യാനൊന്നും തയ്യാറായിരുന്നില്ല. ഇപ്പൊ ഇപ്പൊ രാഹുൽ ഗാന്ധി ഇത്തരം ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തെളിവുകളും പുറത്തുവിട്ടുകൊണ്ട് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെയാണ് വീണ്ടും ഇത് ചർച്ചയാകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ വിജയം, ആ വിജയവുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇതിനിടയിൽ ഈ കന്യാസ്ത്രീകളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ഒരു ഗംഭീര കോമഡി കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഷോൺ ജോർജ് പറയുകയാണ്, അതായത് കേരളത്തിലെ ഏക ഈ മത നിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മതേതര പാർട്ടി എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ പാർട്ടിയാണ്, ബി ജെ പി ആണ് എന്ന് പറയുകയാണ്. ഞങ്ങൾ ഇനിയും കേക്കായിട്ട് ക്രൈസ്തവരുടെയൊക്കെ ഭവനങ്ങൾ കയറി ഇറങ്ങി നടക്കും, ഞങ്ങൾ ഓണത്തിന് ചിപ്സ് ആയിട്ട് വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നാണമാകുന്നില്ലേ ഷോൺ എന്ന് ചോദിച്ചു പോവുകയാണ്.
ബജ്രംഗ് ദളിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? ബി ജെ പിക്കെതിരെ നിങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടാൻ കഴിയുന്നുണ്ടോ? അതായത് ഈ ഛത്തീസ്ഗഡും അതുപോലെ തന്നെ ഈ പറയുന്ന ജാർഖണ്ഡും ഒക്കെ ആരാണെന്നേ ഭരിക്കുന്നത്? നിങ്ങളല്ലേ ഭരിക്കുന്നത്? ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും കന്യാസ്ത്രീകളും വൈദികരും ആക്രമിക്കപ്പെട്ടപ്പോൾ നിങ്ങൾ എന്ത് ആണ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ബജ്രംഗ് ദളിനെതിരെ അക്ഷരം മിണ്ടാതെ നല്ല കുട്ടികളായി നിന്നു, അതല്ലേ നിങ്ങൾ സ്വീകരിച്ചത്? രാജ്യത്തുടനീളം ഇതുവരെയുള്ള പത്ത് വർഷത്തിനിടയിൽ ക്രൈസ്തവർ നേരിട്ടിട്ടുള്ള ആക്രമണങ്ങളുടെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏകദേശം നാലായിരവും കടന്നിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്? എന്നിട്ടും പറയുന്നു ഞങ്ങൾ ക്രൈസ്തവർക്കൊപ്പമാണെന്ന്. എന്നിട്ടും പറയുന്നു ഞങ്ങൾ കേക്കുമായിട്ട് പോകുന്നു. എന്നിട്ടും പറയുന്നു ഞങ്ങൾ ഈ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നവരാണെന്ന്. നാണമാകുന്നില്ലേ? നിങ്ങൾ ഗോൾവാക്കർ പറഞ്ഞിട്ടുള്ള വിചാരധാരയിൽ പറഞ്ഞിട്ടുള്ള എല്ലാം നടപ്പിലാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് മതേതരം എന്താണെന്ന് അറിയില്ല, മതേതരത്വം എന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് എന്താണ് മതനിരപേക്ഷ ഇന്ത്യ എന്നറിയില്ല, നിങ്ങൾക്ക് ആകെ അറിയാവുന്നത് വർഗീയതയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എന്തൊക്കെ പറഞ്ഞാണ് ക്രൈസ്തവരെ ആക്രമിക്കുന്നത്? മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ ഇതാ മതം മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെ രീതിയിലുള്ള പെരുന്നുണകളാണ് നിങ്ങൾ പറഞ്ഞു നടക്കുന്നത്. മതപരിവർത്തനം നടത്തി എന്നൊക്കെ ആരോപിച്ചല്ലേ നിങ്ങൾ രണ്ട് സിസ്റ്റർമാർക്കെതിരെ, കന്യാസ്ത്രീകൾക്കെതിരെ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ, ഏത് നൂറ്റി നാൽപ്പത്തി മൂന്ന് വകുപ്പ് അടക്കം നിങ്ങൾ ചുമത്തി അകത്തിട്ടത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കോടതി തന്നെ അവസാനം ഒരു തെളിവുമില്ല, ഇത് പച്ചക്കള്ളമാണെന്ന് കണ്ടെത്തി അവർക്ക് ജാമ്യം കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ വിട്ടില്ല. എൻ ഐ എയുടെ പ്രാഥമിക അന്വേഷണമൊക്കെ നടന്നു, വീണ്ടും വേട്ടയാടുകയാണ്. എങ്ങനെയാണ് സ്റ്റാൻ സ്വാമി മരിച്ചത്? എങ്ങനെയാണ് അതുപോലെ തന്നെ ഗ്രഹാം സ്റ്റെയിൻ മരിച്ചത്? ഇതൊക്കെ മരണമായിരുന്നില്ലല്ലോ, കൊലപ്പെടുത്തുകയായിരുന്നില്ലേ? അപ്പൊ ആരായിരുന്നു അതിന്റെ മറുഭാഗത്ത്? നിങ്ങളായിരുന്നില്ലേ? എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? എന്തായാലും ഷോൺ ജോർജും പി സി ജോർജും ഒക്കെ ഇത്തരത്തിലുള്ള ക്രിസംഖ്യകളും ഒക്കെ കൂടി എത്രയൊക്കെ വെളുപ്പിച്ചിട്ടുണ്ടെങ്കിലും ബി ജെ പി അങ്ങനെയൊന്നും വെളുക്കില്ല. ബി ജെ പിയുടെ യഥാർത്ഥത്തിലുള്ള മുഖം എന്താണെന്ന് ജനങ്ങൾ തിരിച്ചറിയും. ജനങ്ങൾക്ക് അത് നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഇരുന്ന് ഓരോന്നൊക്കെ മൊഴിയുമ്പോൾ ചിലപ്പോ ഇവിടത്തെ നിങ്ങൾക്ക് വിധേയപ്പെട്ടിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമൊന്നും ചോദിക്കില്ലായിരിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ ചോദിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ക്രൈസ്തവർക്ക് വേണ്ടി ഒരു സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു സംഭാവനയും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇന്ത്യക്ക് വേണ്ടി നിങ്ങൾക്കൊരു സംഭാവനയും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആകെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് എന്താണ്? വർഗീയത വാരി വിതറാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ എല്ലായിടങ്ങളിലും ചെയ്യുന്നുണ്ട്. സുദീപ്തോ സെന്നിന് അവാർഡ് കൊടുത്തില്ലേ? ഏതാ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കൊടുത്തില്ലേ? അങ്ങനെ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള വർഗീയവാദികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വർഗീയത പ്രചരിപ്പിക്കാൻ കഴിയുമോ അതിനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ട് നിങ്ങൾ തക്കം പാർത്തിരിക്കുകയാണ് ഇവിടെ ഒരു വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. പക്ഷേ ഇത് കേരളമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും സുരേഷ് ഗോപി മൊഴിയുമോ എന്തോ എന്തോ ആകട്ടെ. ഷോൺ ജോർജ് ഇമാതിരി കോമഡി ഒന്നും ഈ അവസരത്തിൽ പറയരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.